ഭരണഘടനയുടെ ശക്തി ഉൾക്കൊണ്ട് നീതി ഉറപ്പാക്കാൻ ജുഡീഷ്യറിക്ക് സാധിക്കണമെന്ന് മന്ത്രി ഡോക്ടർ ആർ.ബിന്ദു. ഇരിങ്ങാലക്കുട ജുഡീഷ്യൽ കോംപ്ലക്സ് രണ്ടാം ഘട്ട നിർമ്മാണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഇരിങ്ങാലക്കുടയുടെ വികസന പ്രവർത്തനങ്ങളിൽ വേഗത പകരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും ആസൂത്രണങ്ങളുമായി LDF സർക്കാർ മുന്നോട്ടു പോവുകയാണെന്ന് മന്ത്രി പറഞ്ഞു. ജുഡീഷ്യറിക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും ആവശ്യമായ സഹായങ്ങൾ തുടർന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
നമ്മുടെ മണ്ഡലത്തിന്റെ വികസനത്തിന്റെ ദിശ എങ്ങോട്ടാകണം എന്ന് നിശ്ചയിച്ചുറപ്പിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും സംവിധാനം ചെയ്ത ലോനപ്പൻ നമ്പാടൻ മാഷിൽ നിന്ന് ആരംഭിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഈ കോടതി സമുച്ചയത്തിന്റെ സാക്ഷാത്കാരത്തിനു വേണ്ടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ നീതിന്യായ സമുച്ചയമായി മാറാനൊരുങ്ങുന്ന ഇരിങ്ങാലക്കുട കോടതി സമുച്ചയത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് മന്ത്രി തുടക്കം കുറിച്ചത്. 64 കോടി രൂപയുടെ നിർമ്മാണ പ്രവൃത്തികളാണ് രണ്ടാം ഘട്ടത്തിൽ നടക്കുക. 29.25 കോടി രൂപയുടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചാണ് രണ്ടാം ഘട്ട നിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. 7 നിലകളിലായി 10 കോടതികളും അനുബന്ധ സൗകര്യങ്ങളും 100 കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും അടങ്ങുന്നതാണ് കോടതി സമുച്ചയം. Kerala Vision News, Thrissur.